Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മുടെ വീഡിയോ മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് അറിയുണ്ടാകും, ഒരു ഗാർഡൻ ടൂറ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് പോർഷൻസ് കൂടി കവർ ചെയ്യാനുണ്ട്. അപ്പോൾ അതാ പാർട്ട് ടു ആയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനും കാണുവാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും വീഡിയോ കാണുന്നുള്ളതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗാർഡനിങ് ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ നമ്മുടെ പേജിൽ കൂടുതലായിട്ടും ചെയ്യുന്നുള്ളത്. സെയിലും കാര്യങ്ങളും ഒക്കെ ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടുന്നവരൊക്കെ നമ്മളുടെ വീഡിയോസൊക്കെ ഇടയ്ക്ക് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗാർഡൻ കുറച്ച് മേക്ക് ഓവറൊക്കെ ചെയ്ത് ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പുള്ള ഗാർഡൻ ടൂറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാർട്ട് വണ്ണായിട്ട് കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു. ഇനി ഇതാ ഈ ഒരു സൈഡിൽ നിന്നും അങ്ങോട്ടേക്കുള്ള ഭാഗങ്ങളാണ് കാണിക്കേണ്ടതുള്ളത്. അപ്പോൾ നമുക്ക് അത് ഓരോ പ്ലാന്റ്സും ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇതാ ഈ ഒരു സൈഡിലുള്ള പ്ലാന്റ്സ് ആണ് ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണുവാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് നമ്മുടെ സ്റ്റെപ്പിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് നമ്മൾ പുറത്തേക്കൊക്കെ ആയിട്ടൊരു സ്റ്റാൻഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലാന്റ്സൊക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ കുറച്ച് പെഡിലാന്തസൊക്കെ ഹാങ് ചെയ്തിട്ടുണ്ട്. അത് പോർച്ചിൻ്റെ ഭാഗമായിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സായിട്ട് കാണാം. ഇത് വീടിൻ്റെ ഇപ്പുറത്തെ സൈഡായിട്ടാണ് കേട്ടോ വരിക. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ കുറച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ച പാടുള്ള പ്ലാന്റ്സാണ് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നട്ട് വെച്ച പാടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഒന്ന് ഇവിടെ നിന്ന് ഉഷാറായിട്ടാകുമ്പോൾ ഫ്രണ്ടിലേക്ക് മാറ്റാമെന്ന് കരുതിയിട്ട് വീടിൻ്റെ ഒരു സൈഡിലായിട്ടായിട്ട് വെച്ചതാണ്. അലോക്കേഷ്യാസിൻ്റെ പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ബിഗോണിയാസ് ഉണ്ട്, പിന്നെ ഫിലോഡെൻഡ്രോൺ ബേർക്കിനുണ്ട്, കലാത്തിയ ഉണ്ട്. അങ്ങനെ കുറച്ച് പ്ലാന്റ്സൊക്കെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഇവിടെ നിന്ന് നമ്മളൊന്ന് പ്ലാന്റ് ഉഷാറായി വരികയാണെങ്കിൽ ആ പ്ലാന്റ് എടുത്ത് മാറ്റി വെക്കുകയും നെക്സ്റ്റ് നടുന്ന പ്ലാന്റ് ഇവിടെ പ്ലേസ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിവിടെ ഒരു എഗ്ലോണിമയുടെ ഗ്രീനിൽ വരുന്ന വെറൈറ്റി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നട്ടപാടായതുകൊണ്ട് ഇവിടെ വെച്ചിട്ടുള്ളതാണ്. കലാത്തിയുടെയൊക്കെ ബേബി പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഓപ്പോസിറ്റായിട്ട് വരുന്നുള്ള ഭാഗം എന്ന് പറയുന്നുള്ളത് ഇതാ ഇതാണ് നമ്മുടെ കളം. അതായത് മുറ്റത്തിൽ നമ്മൾ കളം കെട്ടിയത് തുടങ്ങുന്ന സ്ഥലമാണിത്.
അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്നാണ് ഇങ്ങനെ തുടങ്ങുന്നുള്ളത്. ഇത് പോർച്ചിൻ്റെ സൈഡാണ്. അപ്പോൾ ആ ഒരു ഭാഗവും പിന്നെ ഇത് പോർച്ചായിട്ട് വരും. ഈ പോർച്ചിൽ നമ്മളിതാ കുറച്ച് ബിഗോണിയാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബിഗോണിയാസും മുഴുവനായിട്ടും ഇവിടെ വെച്ചിട്ടില്ല, കുറച്ചൊക്കെ നമ്മുടെ ബാക്ക് സൈഡിലാണ് ഉള്ളത്. അപ്പോൾ നല്ല ഷെയ്ഡും നല്ല തണുപ്പൊക്കെ വേണ്ടുന്ന ഏരിയയിലാണ് ബിഗോണിയാസ് നല്ല രീതിയിൽ നമുക്ക് ആയി കിട്ടുന്നുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുള്ള ബിഗോണിയാസ് നമ്മളിങ്ങനെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെക്കുവാണ് പതിവ്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ഈ ബിഗോണിയാസ് എല്ലാം സെറ്റായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാകും. ബിഗോണിയാസിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെങ്ങനെയാണ് ചെയ്തു കൊടുക്കാറുള്ളത് അത് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ബിഗോണിയാസിന് മുമ്പിലായിട്ട് ഇതുപോലെ ഗ്രീനിൽ വരുന്ന കുറച്ച് എഗ്ലോണിമാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എഗ്ലോണിമാസ് എല്ലാം തന്നെ കുറച്ച് സൈസിൽ വളരുന്ന പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സൈസുള്ള പോട്ടിലാണ് അതൊക്കെ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. തൂണിനെ ഇങ്ങനെ കവർ ചെയ്തിട്ട് എഗ്ലോണിമാസൊക്കെ സെറ്റ് ചെയ്തത് നല്ല ഭംഗിയാണ് ഈ ഒരു ഏരിയ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെയൊക്കെ ബേബി പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യാറുണ്ട് അവൈലബിൾ ആയ സമയത്ത്. അപ്പോൾ നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ്സ് ആയതുകൊണ്ട് അവൈലബിലിറ്റി കുറവായിരിക്കും, വേഗം തന്നെ പ്ലാന്റ് സ്റ്റോക്ക് ഔട്ട് ആകും. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു സൈഡിലുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. ഇനി അങ്ങോട്ടേക്കുള്ള പ്ലാന്റ്സ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നും കാണാം. ഇതിപ്പോൾ നമ്മൾ മുഴുവനായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇൻ്റർലോക്കൊക്കെ ചെയ്തതിന് ശേഷം ഉള്ള വീഡിയോ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് വേഗം കാണിച്ചു തരാം. ഈ ഒരു സൈഡിലായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ഇവയൊക്കെയാണ്. വാട്ടർ കാബേജിൻ്റെ, അതുപോലെ തന്നെ കുറച്ച് അലോക്കേഷ്യാസൊക്കെ നമ്മൾ മണ്ണിൽ തന്നെ നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഡ്രസ്സീന ഗോൾഡ്, അതുപോലെ തന്നെ ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ്. ഈ രണ്ട് പ്ലാന്റും നല്ല ബുഷിയായിട്ട് വളർന്നിട്ട് കാണാൻ വേണ്ടി നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ് ആ പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് അഡീനിയം, അങ്ങനെ പല പ്ലാന്റ്സും ഇവിടെ ഇപ്പോൾ വെച്ചിട്ടാണുള്ളത്. കൃത്യമായിട്ട് അറേഞ്ചൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ മുറ്റത്ത് ഇൻ്റർലോക്കിൻ്റെ പണിയുള്ളതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞതിന് ശേഷം നല്ല പോട്ട്സൊക്കെ ക്ലീൻ ചെയ്ത് പെയിൻറ്റൊക്കെ അടിച്ച് അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ അങ്ങ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് മുഴുവനായിട്ടുള്ള ഗാർഡൻ എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് വീഡിയോ എടുക്കാം എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഈ എടുക്കുന്നുള്ളത്. അപ്പോൾ വീഡിയോ കുറച്ച് മുമ്പേ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ബൊഗൈൻ വില്ലാസൊക്കെ ഇതാ പ്രൂൺ ചെയ്ത് നമ്മൾ വെച്ചിട്ടുള്ള സമയത്താണ് വളങ്ങൾ കൊടുത്തിട്ട് കിളിർപ്പൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട് അത്രേ ബൊഗൈൻ വില്ലാസിനൊക്കെ. അപ്പോൾ അതിപ്പോൾ ഇനി ഫ്ലവറിങ്ങും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമുള്ള വീഡിയോ വേറെ ചെയ്യാമെന്ന് കരുതി.
ഇനി നമുക്ക് സ്റ്റാൻഡിലുള്ള പ്ലാന്റ്സ് ഓരോന്ന് നോക്കാം. സ്റ്റാൻഡിൽ ഇതാ ഇപ്പോൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ സമയത്ത് നമ്മൾ ഈ കുറച്ച് സിങ്കോണിയം പ്ലാന്റ്സും അതുപോലെ തന്നെ ഡെയ്സി, പിന്നെ സ്പൈഡർ പ്ലാന്റ്, പിന്നെ പെഡിലാന്തസ്, ബോളരേലിയ അതൊക്കെയാണ് അതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് തന്നെ ഈ ബൊഗൈൻ വിലാസൊക്കെ നമുക്ക് സ്റ്റാൻഡിലേക്ക് മാറ്റണം. അതുപോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ സ്റ്റാൻഡിൽ വെക്കണം. ഇവിടെയാണ് കുറച്ചുകൂടി വെയിൽ കിട്ടുന്ന ഏരിയ നമ്മുടെ ഗാർഡനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ ലീഫി പ്ലാന്റ്സൊക്കെ നല്ലോണം കരിഞ്ഞു പോകും. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് എടുക്കണം, കാരണം അതിനൊന്നും ഡയറക്റ്റായിട്ട് ഇത്ര സൺലൈറ്റ് ആവശ്യമില്ല. അപ്പോൾ ഈ നിങ്ങൾ ഈ കാണുന്നുള്ളത് വയലറ്റ് മുല്ലയുടെ പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്, ഇതിൽ നിറച്ചും ഫ്ലവേഴ്സ് ഉണ്ടായാൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല നിറച്ചിലും ബഡ്സൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ലീഫി പ്ലാന്റ് ആണ്. അങ്ങനെ ഈ ഒരു സ്റ്റാൻഡിലുള്ള മിനി കുറച്ച് പ്ലാന്റ്സ് ആണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടിട്ടുള്ളത്. ഇനി ഈ ഒരു സൈഡിലായിട്ട് കുറച്ച് യൂഫോർബിയ പ്ലാന്റ്സ് ഉണ്ട്. യൂഫോർബിയ പ്ലാന്റ്സിനൊക്കെ ഫ്ലവേഴ്സ് വരുന്നുണ്ട് അത്രേ. എല്ലാം മാറ്റി നട്ടതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ സ്റ്റാൻഡിൽ വെക്കണം, കാരണം സ്റ്റാൻഡിലാണ് നല്ല സൺലൈറ്റ്. സൺലൈറ്റ് ആവശ്യമുള്ള പ്ലാന്റാണ് യൂഫോർബിയ. അതുപോലെ തന്നെ സൺലൈറ്റ് ആവശ്യമുള്ള പ്ലാന്റാണ് ബൊഗൈൻവില്ല, അഡീനിയം. അപ്പോൾ അതൊക്കെ ആ സ്റ്റാൻഡിലേക്ക് മാറ്റാം എന്ന് കരുതിയിട്ടാണ് നിൽക്കുന്നുള്ളത്. അപ്പോൾ താൽക്കാലികമായിട്ടും വെച്ചിട്ടുള്ള രീതികളാണ് നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നുള്ളത്. പിന്നെ ഇങ്ങോട്ടേക്കായിട്ട് പലതരത്തിലുള്ള പ്ലാന്റ്സാണ്, നാടൻ പ്ലാന്റ്സും അതുപോലെ തന്നെ ചെക്കി, അങ്ങനെ കുറച്ച് പ്ലാന്റ്സൊക്കെ. നമ്മൾ എല്ലാ പ്ലാന്റും ഒരുപോലെ ഇഷ്ടപ്പെടുന്നവരാകുമ്പോൾ നമുക്കൊരു പ്ലാന്റും ഒഴിവാക്കാൻ വേണ്ടി തോന്നത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാം നമ്മൾ ആഡ് ചെയ്യും. അത് അത് നമ്മൾ വിചാരിച്ചതുപോലെ അറേഞ്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും പ്ലാന്റ് ഏത് മോഡലാണെങ്കിലും ഏത് നാടൻ ടൈപ്പാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ അത് കളയാൻ വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പ്ലാന്റും ഒരുപോലെ അങ്ങ് വെച്ച് കൊടുക്കും. അപ്പോൾ ഈ ചെക്കിയൊക്കെ നമുക്ക് നല്ല ഫെർട്ടിലൈസറും കാര്യങ്ങളൊക്കെ കൊടുത്തൊന്ന് ഉഷാറാക്കി എടുക്കാനുള്ളതാണ്. കുറച്ചൊക്കെ നമ്മൾ മണ്ണിൽ കുഴിച്ചിട്ടതുണ്ട്, അതുപോലെ തന്നെ പോട്ടിൽ പ്ലാന്റ് ചെയ്തതുണ്ട്. അങ്ങനെയാണ് അവിടെ ഉള്ളത്. ഇനി ഈ ഒരു ഏരിയയിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ കുറച്ച് പ്ലാന്റ്സ്, ലീഫി പ്ലാന്റ്സ് ആണ് വെച്ചിട്ടുള്ളത്. നമ്മുടെ ഷഫ്ലോറ, അതുപോലെ തന്നെ ലക്കി ബാമ്പുവിൻ്റെ മൂന്ന് ടൈപ്പിലുള്ള പ്ലാന്റ് ഉണ്ട്, പിന്നെ അരേലിയ, അങ്ങനെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഇവിടെ ഉണ്ട്.
അപ്പോൾ ഇതാ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടാകും. ലക്കി ബാമ്പൊക്കെ നല്ല ഹൈറ്റിൽ വളർന്ന് വന്നിട്ടുണ്ട്. നമുക്കത് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ബുഷിയാക്കിയിട്ട് നമ്മുടെ പോട്ടിലുള്ള പ്ലാന്റിനെ നിലനിർത്തുകയും ചെയ്യാം. ഷഫ്ലോറയൊക്കെ ഇതങ്ങനെ ബുഷിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പ്ലാന്റൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. വെറും ലീഫി പ്ലാന്റ് ആണെങ്കിലും നമ്മുടെ ഗാർഡനിൽ കളർഫുള്ളായിട്ട് നമുക്ക് വരുത്തി വരാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പ്ലാന്റ്സൊക്കെ നട്ടാൽ മതിയാകും. അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ട് ഇതാ രണ്ട് ടൈപ്പിലുള്ള അരേലിയ ഉണ്ട്. അരേലിയ നമ്മൾ കട്ട് ചെയ്തിട്ട് പ്രൂൺ ചെയ്ത് ബുഷിയാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നല്ല പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ബേബി പ്ലാന്റ്സ് എപ്പോഴും നമ്മൾ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ ഇതിൻ്റെ പുറകോട്ടേക്ക് വരുന്നത് മണ്ണാണ്. അപ്പോൾ അത് അവിടത്തേക്കും കുറേയധികം പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് അധികവും ഉള്ള പ്ലാന്റ് എന്ന് വെച്ചാൽ കോമൺ ആയിട്ടുള്ള നാടൻ പ്ലാന്റ്സ് ആണ്. നിലത്ത് നട്ടതുണ്ട്. അതുപോലെ തന്നെ ചില പോട്ട്സും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ ആക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതാ ഇവിടെ നമ്മുടെ ഒരു വാട്ടർ പ്ലാന്റ് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു ചെക്കി, രണ്ട് മൂന്ന് ചെക്കികളൊക്കെ ഈ ഒരു സൈഡിലേക്കാണുള്ളത്. അത് പിന്നെ മണ്ണിൽ മുമ്പേ നമ്മൾ നട്ടുവെച്ചിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇവിടെ ഇതാ ഒരു യെല്ലോ കളറിൽ ഫ്ലവർ വരുന്ന ഈ ഒരു ടൈപ്പ് പ്ലാന്റ് ഉണ്ട്. ഇതൊക്കെ വലിയ പോട്ടിലാണ് നട്ടിട്ടുള്ളത്. മണ്ണിൽ നട്ട പ്ലാന്റും ഉണ്ടായിരുന്നു. അത് നല്ല മഴയത്ത് വെള്ളത്തിൽ നശിച്ചു പോയതാണ്. അപ്പോൾ നമ്മൾ പോട്ടിൽ നടുകയാണെങ്കിൽ നമുക്കത് മഴക്കാലത്തും സമയത്തൊക്കെ മാറ്റി വെക്കാം. ഇത് നമ്മുടെ ജിഞ്ചർ ലില്ലിയാണ്. അതും ഇത് ഇതുപോലെ പൂത്ത് നിൽപ്പുണ്ട്. പിന്നെ ചെക്കിയുടെ കൂട്ടത്തിൽ ഇപ്പം നല്ല രീതിയിൽ ഫ്ലവർ വന്ന് നിൽപ്പുള്ളത് ഈ റെഡ് ചെക്കിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നാടൻ ചെക്കിയാണ്. ഇതിൻ്റെ പിങ്ക്, അതുപോലെ തന്നെ ഓറഞ്ച്, അത്തരത്തിലുള്ള കളേഴ്സൊക്കെയാണ് ഉള്ളത്. പിന്നെ ഇവിടെ ഇതാ റോസൊക്കെ നമ്മൾ മഴയത്ത് മഴയൊക്കെ കൊണ്ട് കുറച്ച് മോശമായ റോസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങോട്ടേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് കാണാൻ ഇതാ ഇത്തരത്തിലാണ് പ്ലാന്റ്സൊക്കെ കാണുക നമ്മൾ മുഴുവനായിട്ടും കാണുകയാണെങ്കിൽ. പിന്നെ ഹൈഡ്രേഞ്ചിയുടെ പ്ലാന്റ് ഉണ്ട്. ഹൈഡ്രേഞ്ചിയിൽ ഫ്ലവേഴ്സ് വരും. അതുപോലെ തന്നെ പ്ലാന്റ് നല്ല ബുഷിയായിട്ടും ഹെൽത്തി ആയിട്ടും വളർന്നു വന്നതുകൊണ്ട് തന്നെ വലിയ വലിയ പോട്ട്സിലാണ് അതൊക്കെ നട്ടിട്ടുള്ളത്. അപ്പോൾ കാരണം വലിയ ട്രീ മരം പോലെ തന്നെ വളരുന്ന പ്ലാന്റ് ആയതുകൊണ്ട് നല്ല വേരും അതൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലേസ് ആവശ്യമാണ്. അപ്പോൾ നല്ല ഫ്ലവറാണ് ഹൈഡ്രഞ്ചിൻ്റെത് കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇവിടെ ഉള്ളത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. ഇതിൻ്റെ രണ്ട് കളറാണുള്ളത്. ഇതൊരു വൈറ്റും ഓഫ് വൈറ്റും അതുപോലെ തന്നെ ഗ്രീനും പോലെ മിക്സ് ആയിട്ടാണ്. ഒരു നീളത്തിലുള്ള തണ്ടിൽ ഇതുപോലെ അറ്റത്തോട്ട് ഇങ്ങനെ ലീഫായിട്ടാണ് ഈ പ്ലാന്റിൻ്റെ നിൽപ്പ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറാണുള്ളത്, നിങ്ങൾ കാണുന്നുണ്ടാകും. ഇനി ഇതാ ഇതൊക്കെ നമ്മുടെ നോർമലായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. ഇതൊക്കെ ഇങ്ങനെ ഈ ഒരു ഏരിയയിൽ ഒന്നും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നട്ടു വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് ഡ്രസ്സിനയിൽപ്പെട്ട പ്ലാന്റ് ആണെന്ന് തോന്നുന്നു. ഇതും ഇങ്ങനെ ഗാർഡൻ്റെ സ്റ്റാൻഡിൻ്റെ ഒക്കെ ബാക്ക് സൈഡായിട്ട് വരിയായിട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും നല്ലൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് നമുക്ക് നല്ല ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണിത്. നല്ല കളർഫുൾ പ്ലാന്റുമാണ്. അപ്പോൾ ഇത് ഇതിങ്ങനെ വരിയായിട്ട് ഇവിടെ നട്ടിട്ടുണ്ട്. ഇതിൻ്റെ ലീവ്സൊക്കെ ഇതാ ഇങ്ങനെയാണ്, ഒരു റിബൺ ഗ്രാസിൻ്റെ ഒക്കെ കൂട്ട് ലീവ്സായിട്ടാണ് വരുന്നുള്ളത്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഇങ്ങനെ കുറച്ച് നീളത്തിൽ വളർന്ന് വന്നിട്ട് തറ്റത്തോട്ടായിട്ട് ലീഫ് വരുന്ന പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ നിലത്ത് നട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ചെറിയ പ്ലാന്റ്സ് നട്ടു വെച്ചിട്ടുള്ളതൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇൻ്റർലോക്ക് ചെയ്യുന്നത് കൊണ്ട് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അല്ലാതെ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ടും സെയിലിനൊക്കെ വേണ്ടിയിട്ടും ഒരുക്കുന്ന പ്ലാന്റ്സ് ഇവിടെ അല്ല വെക്കാറ്. അപ്പോൾ അത് അത്തരത്തിൽ വെച്ചതുകൊണ്ട് നിങ്ങൾ കണ്ടു എന്നുള്ളൂ. അപ്പോൾ ഇതാ ഈ പ്ലാന്റ് ഡീറ്റെയിൽ ആയിട്ട് കണ്ടായിരിക്കും, നല്ല അടിപൊളി പ്ലാന്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഇവിടെ നല്ലൊരു ഷെയ്ഡും തണുപ്പും ഒക്കെ ഒരുപോലെ കിട്ടുന്ന ഏരിയ ആയതുകൊണ്ട് കുറച്ച് ബിഗോണിയാസ് പോട്ട്സിൽ സെറ്റ് ചെയ്തത് ഇവിടെയും വെച്ചിട്ടുണ്ടായിരുന്നു. കലാത്തിയൊക്കെ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ റെയിൻ ലില്ലി റെയിൻ ലില്ലിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ അപ്പുറത്തെ സൈഡിൽ നിന്നും കണ്ട നമ്മുടെ വീട്ടിലേക്ക് വരുന്നുള്ള വഴിയാണിത്. അപ്പോൾ അത് ഇപ്പുറത്തെ സൈഡിൽ നിന്നും കാണുമ്പോൾ ഇതാ ഇങ്ങനെയാണ്. ഇവിടെ ഈ ഒരു ഡ്രസ്സിനയുടെയൊക്കെ വലിയ പ്ലാന്റ് ഉണ്ട്. പിന്നെ ഇതാ ഈ മാവിലേക്ക് നമ്മുടെ മോൺസ്ട്രിയും അതുപോലെ തന്നെ കുരുമുളകൊക്കെ കയറിയിട്ടുണ്ട്. എല്ലാം ഈ മാവിലേക്ക് പിടിച്ച് കയറിയിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിലായിട്ടും കുറച്ച് സിങ്കോണിയം പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ളതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ച. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത്രയൊക്കെയാണ് നമ്മളെ ഇപ്പോൾ ഉള്ള നമ്മുടെ ഗാർഡൻ്റെ അവസ്ഥ എന്ന് പറയുന്നുള്ളത്. ഇനി ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമുക്കൊന്നുകൂടി എല്ലാം റീസെറ്റ് ചെയ്യാനുണ്ട്. പ്ലാന്റും പോട്ട്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് മാറ്റാനുണ്ട്. അപ്പോൾ അതിന് ശേഷം എങ്ങനെയാണ് ഗാർഡൻ എന്നുള്ളത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അത് വേറെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബൈ, thank you.